മലയാള സിനിമാ മേഖലയെ തർക്കം കൈവിട്ട കളിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വലിയ പ്രതിസന്ധിയിലേക്കാണ് മലയാള സിനിമ കടന്നു പോകുന്നത്. അതുപോലെ തന്നെ സിനിമയുടെ പരാജയവും അതിന് കാരണമാകുന്നുണ്ട്. മാത്രമല്ല, ഇപ്പോൾ ഇറങ്ങുന്ന വമ്പൻ സിനിമകൾ ഇപ്പോൾ വലിയൊരു പ്രതിസന്ധി നേരിടാനുള്ള സാധ്യത കൂടി വരികയാണ്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട സിനിമയാണ് എമ്പുരാൻ. എമ്പുരാന്റെ റിലീസിന് ഇപ്പോൾ വലിയൊരു മതിൽ പണിതിരിക്കുകയാണ് നിർമ്മാതാക്കളുടെ സംഘടന. സിനിമാ സമരം സംബന്ധിച്ചുകൊണ്ട് നിർമ്മാതാവ് ജി സുരേഷ് കുമാർ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഈ ഒരു കാര്യങ്ങൾ ഇപ്പോൾ വലിയ ഏറ്റുമുട്ടലിൽ എത്തിയിരിക്കുന്നത്. വലിയ പ്രതിഷേധങ്ങൾക്ക് മാത്രം കാരണമാകുന്ന വാഗ്വാദങ്ങളാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് ജി സുരേഷ് കുമാറിന്റെ നേതൃത്വത്തിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ഫിയോക്കും അടക്കമാണെങ്കിൽ മറുവശത്ത് മോഹൻലാലും പൃഥ്വിരാജും ആന്റണി പെരുമ്പാവൂരും താരസംഘടനയായ എ എം എം എയുമാണ്. ആന്റണി പെരുമ്പാവൂർ നിർമ്മിച്ച് പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ മോഹൻലാൽ നായകനായി എത്തുന്ന എമ്പുരാനെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് നിർമ്മാതാക്കൾ അവരുടെ പുതിയ നീക്കങ്ങൾ നടത്തുന്നു എന്നതാണ് സിനിമാ ലോകം ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. സിനിമാ മേഖലയിൽ താരങ്ങളുടെ ഉയർന്ന പ്രതിഫലം അടക്കമുള്ള വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജൂൺ ഒന്നിനാണ് നിർമ്മാതാക്കളുടെ സംഘടന സിനിമാ സമരം പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ ഇത് സംഘടനാ തീരുമാനം അല്ലെന്നടക്കം ആരോപിച്ചുകൊണ്ട് ആന്റണി പെരുമ്പാവൂർ സുരേഷ് കുമാറിനെതിരെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതോടെ പ്രശ്നം വളരെയധികം വഷളായിക്കൊണ്ടിരുന്നു. മോഹൻലാൽ, പൃഥ്വിരാജ്, ടൊവിനോ തോമസ്, ഉണ്ണി മുകുന്ദൻ അടക്കമുള്ളവർ ഈ പോസ്റ്റിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. അടുത്ത സുഹൃത്തു കൂടിയായ സുരേഷ് കുമാറിനെ തള്ളിക്കൊണ്ട് മോഹൻലാൽ അടക്കം രംഗത്ത് വന്നതോടെ നിർമ്മാതാക്കളെ ആകെ ഇപ്പോൾ അങ്കലാപ്പിലായിരിക്കുകയാണ്. താരങ്ങൾ സിനിമ നിർമ്മിക്കുന്നതിനെതിരെയും എമ്പുരാന്റെ ബഡ്ജറ്റ് സംബന്ധിച്ചുകൊണ്ടും സുരേഷ് കുമാർ പ്രസ്താവന നടത്തിയതാണ് കാര്യങ്ങൾ കൂടുതൽ വഷളാക്കിയത്. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ ചേർന്ന എ എം എം എയുടെ യോഗത്തിലും സിനിമാ സമരത്തിന് എതിരെ വളരെ വലിയ നിലപാട് ഉയർന്നു വന്നിരുന്നു. ചിലരുടെ പിടിവാശിയാണ് സമരത്തിന് പിന്നിലെന്നും താരസംഘടന ആരോപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെയൊക്കെ ഒടുവിലാണ് എമ്പുരാനെ ഉന്നം വെച്ചുകൊണ്ടുള്ള ചരടുവലികൾ ഒരു വശത്ത് ഇപ്പോൾ നടക്കുന്നത്. സിനിമാ ആസ്വാദകർ ഏറ്റവും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന എമ്പുരാൻ മാർച്ച് ഇരുപത്തേഴിനാണ് റിലീസ് ചെയ്യാൻ ഒരുക്കിയിരിക്കുന്നത്. അന്നത്തെ ദിവസം നിർമ്മാതാക്കൾ സൂചനാ പണിമുടക്ക് നടത്തിയേക്കും എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഇത് സിനിമാ ലോകത്തെ ആകെ ഇപ്പോൾ ഞെട്ടിച്ചിരിക്കുകയാണ്. കാരണം വളരെയധികം ആരാധകരുള്ള ആകാംക്ഷയുള്ള ഒരു സിനിമയാണ് എമ്പുരാൻ. തിയേറ്റർ ഉടമകൾ അടക്കം പിന്തുണ സമരത്തിന് ഉണ്ടെന്നാണ് നിർമ്മാതാക്കൾ ഇപ്പോൾ അവകാശപ്പെടുന്നത്. ഇതോടെ ഇരുപത്തേഴിനുള്ള എമ്പുരാൻ റിലീസ് തടസ്സപ്പെടുമോ എന്നാണ് ആരാധകരുടെ ആശങ്ക. ബിഗ് ബഡ്ജറ്റ് ഒരുങ്ങിയിരിക്കുന്ന എമ്പുരാൻ പാൻ ഇന്ത്യൻ ലൈവിൽ വലിയ ഹൈപ്പോട് കൂടി തിയേറ്ററുകളിൽ എത്താനിരിക്കെയാണ് ഈ വലിയ പ്രതിസന്ധി നടക്കുന്നത്. മറ്റൊരു നീക്കം കൂടി ആന്റണി പെരുമ്പാവൂരിനെയും എമ്പുരാനെ ലക്ഷ്യമിട്ടുകൊണ്ട് നടക്കുന്നുണ്ട് എന്നാണ് ആരോപണങ്ങൾ. മാർച്ച് ഇരുപത്തഞ്ചിന് ശേഷം റിലീസ് ചെയ്യുന്ന ചിത്രങ്ങളുടെ കരാറുകൾ ഒപ്പിടുന്നത് ഫിലിം ചേംബറിന്റെ അനുമതിയോടെ വേണം എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഫിയോക്ക് അടക്കമുള്ള സംഘടനകൾക്ക് ചേംബർ കത്തയക്കുകയും ചെയ്തിട്ടുണ്ട്. ഇരുപത്തിയേഴിന് എമ്പുരാൻ റിലീസ് ചെയ്യാനിരിക്കെ ഇരുപത്തഞ്ച് മുതലുള്ള ചിത്രങ്ങൾക്ക് പുതിയ നിബന്ധന കൊണ്ടുവരുന്നതിന് പിന്നിലുള്ള ലക്ഷ്യവും ആന്റണി തന്നെയാണ് വിലയിരുത്തപ്പെട്ടത്. പ്രശ്നപരിഹാരത്തിനായി ആന്റണി പെരുമ്പാവൂരുമായി ചർച്ച നടത്തേണ്ട കാര്യമില്ലെന്നും സിനിമ നിർത്തണമെന്നും തീരുമാനിച്ചാൽ നിർത്തുക തന്നെ ചെയ്യുമെന്നും കഴിഞ്ഞ ദിവസം ജി സുരേഷ് കുമാർ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. നിർമ്മാതാക്കളുടെ സംഘടനയിലെ അംഗം കൂടിയായ ആന്റണി പെരുമ്പാവൂർ സംഘടനാ വൈസ് പ്രസിഡന്റായി സുരേഷ് കുമാറിനെതിരെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിൽ വിശദീകരണം ചോദിച്ചിരിക്കുകയാണ്. ഏഴ് ദിവസത്തിനകം നൽകണമെന്നാണ് ഇപ്പോഴത്തെ നിലപാട്. ഇല്ലെങ്കിൽ ആന്റണി പെരുമ്പാവൂരിനെ സംഘടനയിൽ നിന്നും സസ്പെൻഡ് ചെയ്യുന്നത് അടക്കമുള്ള നടപടികളിലേക്ക് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ കടന്നേക്കുമെന്നാണ് സൂചനകൾ വ്യക്തമാക്കുന്നത്.